ഒരു മാസമായ നല്ല വെറൈറ്റി കുഞ്ഞുങ്ങളാണ്. ലൈനേജിൽ പെട്ട ലൈനേജ് തന്നെ സിൽവർ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇവർ നാളെ പോകാനുള്ളതാണ്, വടകരക്ക് ഓക്കെ ആയതാണ്. ഇവർ കുറച്ചായിട്ട് വെയിറ്റിംഗ് ലൈനി. അതുമാതിരി ഇങ്ങനെ ആവണ ആവണ ഇങ്ങനെ ആദ്യത്തെ ഓർഡറിൽ ഇങ്ങനെ കൊടുത്തു വിടും. ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഇതുപോലുള്ളതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടുതൽ വരും കേട്ടോ. കാരണം ഇത് വേറെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. ഓപ്പണായിട്ട് ചെയ്യുന്നത് സാധാ റേറ്റൊക്കെ വരുള്ളൂ, കൂടുതൽ വരില്ല. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ നല്ല അടിപൊളി മക്കളാണ്, ഉഷാറാണ്. ലൈനേജ് കണ്ടില്ലേ, ഒക്കെ ലൈനേജ് പെട്ടാണ്. പല വെറൈറ്റി ലൈനേജുകളാണ് വരിക. അപ്പോൾ ഇത് നാളെ ഉച്ചക്ക് കയറ്റി വിടാനുള്ളതാണ്. ഉച്ചക്ക് ഒരു പന്ത്രണ്ടര ഒരു മണി സമയത്ത് വണ്ടി ഇവിടെ എത്തും. വടകര ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോഴത്തേന് തന്നെ വടകര എത്തും. ഹൈവേ ഡെലിവറി മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടില്ല, ഒരു മാസമായാലും നല്ല ആക്റ്റീവാണ്, പേടിയൊന്നുമില്ല. നമ്മളെ കയ്യിൽ നിന്നാണ് ഫുഡ് ഫുഡ് ഇങ്ങനെ കൊത്തി വലിച്ചെടുക്കണേ. അതാണ് നമ്മളെ സിസ്റ്റം. ഇവിടെ നല്ല അണക്കത്തിലാണ് വളർത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ഐറ്റംസിലും കൊടുക്കുന്നുണ്ട്. ഒരു മാസമായതായാലും കോഴിയും കുഞ്ഞുങ്ങളാണെങ്കിലും അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വേറെ തന്നെ ചെയ്യണ വേണ്ടിയവർക്ക് പ്രത്യേകം പറയണവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ ഡേവൾഡിൻ്റെ പോസ്റ്റ് ഇങ്ങനെ ഇടലുണ്ട്, ഒരു മാസമായി കൊടുക്കാണ്ട് പറഞ്ഞ്. അതാവണ അവിടെ ഇങ്ങനെ ബുക്കിംഗ് ആയി പോകുന്നുണ്ട്. അതൊക്കെ വേണം, വേണ്ടിയവർ പെട്ടെന്ന് തന്നെ വിളിച്ച് തീരുമാനമാക്കണമെന്ന്. ഇപ്പോൾ ഏതായാലും രാവിലെ വിളിച്ചൊക്കെ വിചാരിച്ച് ഞാൻ രാത്രിയാകും പോസ്റ്റ് വേണ്ട. അങ്ങനെ നിൽക്കുമ്പോഴത്തേന് രാവിലെ ആകുമ്പോഴത്തേന് സാധനം പോയിട്ടുണ്ടാവും. കാരണം ഇങ്ങനത്തെ വെറൈറ്റികളൊന്നും വളരെ കുറഞ്ഞ സ്റ്റോക്കേ ഇറങ്ങണുള്ളൂ. ഇറങ്ങണ ആകുമ്പോഴത്തേന് തന്നെ സാധനം പോയി പോവാണ്. ഇത് സിൽവർ ലൈനേജിൽ വരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി കുഞ്ഞാണ്. ഫുഡ് കൊത്തി കാട്ടി കൊടുക്കാൻ വലിയ ആൾ വന്നിന് കേട്ടോ. ടർക്കി, ടർക്കിയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കും. ഇത് ഏഴ് എട്ട് മാസമൊക്കെ ആയ കണ്ടിട്ട് പെടാൻ തോന്നുന്നുണ്ട്. കറക്റ്റ് അറിയില്ല, മനസ്സിലാവണില്ല. കാരണം ടർക്കി നമ്മൾ കൂടുതൽ വളർത്തി നോക്കിയിട്ടില്ല. വലിയ ടർക്കി ഉണ്ട് ഇനി, അതല്ലാതെ ചെറുത് വാങ്ങി വളർത്തി വലുതാക്കിയിട്ടില്ല. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേയിൽ മാത്രമാണ് ഡെലിവറി ഉള്ളത് കേട്ടോ. വീട്ടിലെത്തിക്കൂല. ഇനി വീട്ടിലേക്ക് എത്തിച്ചേരൂല എന്ന് വെച്ചാണ്ട് ആരും വിളിക്കല്ലേ, കാരണം നമുക്ക് എത്തിക്കാൻ ടൈമും ഇല്ല. അതാണ് പ്രശ്നം വരുന്നത്. നല്ല അടിപൊളി മക്കളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.